ഒത്തിരി നാളത്തെ ഗ്യാപ്പിൻ്റെ ഇടയിൽ ഞാൻ വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്കിടയിൽ വന്നിരിക്കുകയാണ്. It's me Nimmi Vijay and welcome back to our family VN couple vlog. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ചില്ലിങ് വീഡിയോ ആണ്. ഫാമിലീനെ ഞാൻ കൊച്ചിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് പറയാൻ വിട്ടുപോയി, ഞാനും എൻ്റെ ഹസ്ബൻഡും കറൻ്റ്ലി താമസിക്കുന്നത് കൊച്ചിയിലാണ്. അപ്പോൾ ഞാൻ ഫാമിലീനെ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനിയത്തിക്ക് വെക്കേഷനാണ്, അപ്പോൾ വേറെ പ്രത്യേകിച്ച് എങ്ങോട്ടും പോകാനൊന്നുമില്ല. അപ്പോൾ ഞങ്ങളൊരു ഡേ പ്ലാൻ ചെയ്തിട്ട് എന്നാൽ ചില്ല് ചെയ്യാം, ഒന്ന് പുറത്തേക്കൊക്കെ പോവാം, കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊരൊറ്റ പ്ലേസിൽ മാത്രമേ പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്തത് Marine Drive ആണ്. അവിടെ ഞങ്ങൾ മുന്നേ പോയിട്ടുണ്ടെങ്കിലും ഫാമിലി ആയിട്ട് ഒറ്റയ്ക്ക് ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ ഓൾ ഫാമിലി ആയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാനും അനിയത്തിയും അമ്മയും കൂടെ അവിടെ ചെന്നു. സുഭാഷ് ബോസ് പാർക്കിൻ്റെ അവിടേക്ക് പോയി. അവിടെ വാക്ക് അവേയിൽ കൂടെ കുറേ നടന്നു, കുറേ ഫോട്ടോസ് എടുത്തു, കുറേ വീഡിയോസ് എടുത്തു. കഫേയിൽ കയറി ചായ കുടിച്ചു, സ്നാക്സ് കഴിച്ചു. തിരിച്ച് നമ്മൾ നേരെ ബോട്ട് ജെട്ടിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ബോട്ടിലൊരു സവാരി നടത്താം എന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ 6 രൂപയുടെ, ഒരാൾക്ക് 6 രൂപ എന്നുള്ള ഇതിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു 3 പേർക്ക്. എന്നിട്ട് നമ്മൾ EKM to sorry Vypin to EKM അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമുക്ക് ഫോർട്ട് കൊച്ചി വരെ പോയിട്ട് വരാം, അങ്ങനെ എന്തോ സംതിങ് ആയിരുന്നു. ഞാനിപ്പോൾ അത് മറന്നുപോയി. മെയ്യിൽ നടന്ന സംഭവം ഞാനത് ഓർത്തിരിക്കണില്ല. അങ്ങനെ നമ്മൾ കയറിയതും ബോട്ടിൽ കയറിയപ്പോൾ സൈഡ് വിൻഡോ സീറ്റൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു. അൺഫോർച്ചുനേറ്റ്ലി അവിടെയും പാളിപ്പോയി. കാരണം ആദ്യം തന്നെ ടിക്കറ്റ് എടുത്ത ആൾക്കാർ മുഴുവനും വിൻഡോ സീറ്റിൽ കയ്യേറി ആകെ മൊത്തം ബഹളമയം. അപ്പോൾ ഞങ്ങൾക്ക് ആകെ സങ്കടമായി. കാരണം ഞാനും എൻ്റെ അനിയത്തിയൊക്കെ വിൻഡോ സീറ്റിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഒരു തവണ ഞങ്ങളതിൽ കയറി തല്ലുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ ഇൻസിഡൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ ഈ സൈഡ് സീറ്റിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഓ ഞങ്ങൾ നല്ല വ്യൂ കണ്ട് അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുള്ള രീതിയിലിരിക്കണേ. അപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഘനഗംഭീര മഴ വരുന്നത്. ആ മഴയത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കിളിയും കൂടെ പാറിപ്പോയി. കാരണം ഈ ഒത്ത നടുക്ക് ഈ വേവിൻ്റെ ഒക്കെ അനുസരിച്ചിട്ട് ഈ ബോട്ട് ഇങ്ങനെ പോകുന്നുണ്ടോ അതോ ഞങ്ങൾ താഴ്ന്നു പോവോ, ലൈഫ് ജാക്കറ്റ് ഒന്നുമില്ല, അങ്ങനത്തെ വൃത്തികെട്ട മൂഡ് ചിന്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ മനസ്സിൽ. അങ്ങനെ വൈപ്പിനെത്തിയപ്പോൾ ഈ സൈഡ് സീറ്റിലുണ്ടായിരുന്ന മഹതികളും മഹാമാരൊക്കെ കൂടെ ചാടിപ്പടഞ്ഞ് എണീറ്റ് പോയി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സൈഡ് സീറ്റ് വിൻഡോ സീറ്റ് ഓ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചാടി കയറി ആ സീറ്റിലൊക്കെ ഓരോരുത്തർ ഓരോ വിൻഡോ സീറ്റിൽ കയറിയിരുന്നു, എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി പോയി റിട്ടേൺ വരികയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ വൈപ്പിനെത്തുമ്പോൾ നമുക്ക് ടിക്കറ്റ് വേറെ എടുക്കണം കേട്ടോ. കാരണം ഇവിടുന്ന് എടുക്കണ ടിക്കറ്റല്ല, ഇവിടുന്ന് ഈ 6 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കണത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനല്ല, വൺ സൈഡ് മാത്രമാണ് ഈ 6 രൂപ എന്ന് പറയണത്. അവിടെ ചെന്ന് വീണ്ടും നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ആ ബോട്ടിലുണ്ടായിരുന്ന ഒരു ചേട്ടന്മാർ തന്നെയാണ് നമുക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊക്കെ വളരെ ഉപകാരമായി. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും അറിയണ്ടായിരുന്നില്ല. ഓരോ ആൾക്കാരത് ചെയ്ത് നമുക്ക് സെറ്റാക്കി തന്നായിരുന്നു.
ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ സേഫായി നമ്മൾ ഫോർട്ട് കൊച്ചി പോയി തിരിച്ചു വന്നു. ഒരു ഹാഫ് ആൻ അവർ ജേണി ആയിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീണ്ടും Marine Drive വന്ന് അവിടെ വാക്കവേ കൂടെ നടന്ന് നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങൾ, അങ്ങനെ അൽഗുലത്ത് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ തിരിച്ച് നമ്മൾ ബസ് കയറി വീണ്ടും ഞങ്ങൾ താമസിക്കുന്ന സ്പോട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഫുഡൊക്കെ കഴിക്കണ നേരത്തെ എൻ്റെ ചേട്ടനെ കണ്ടു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നായിട്ട് പറ്റിയില്ല കേട്ടോ, അതിന് പറ്റിയൊരു സാഹചര്യം ഒന്നും ആയിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ please do subscribe our channel. Tata.